ഗവർണർമാരുടെ അമിതാധികാര പ്രവണതകൾക്ക് തടയിട്ട് സുപ്രീം കോടതിയുടെ സവിശേഷ വിധി പ്രഖ്യാപനം. ഗവർണർമാർക്ക് വീറ്റോ അധികാരമില്ലെന്നും സംസ്ഥാന സർക്കാരുകളുടെ തീരുമാനം പ്രാവർത്തികമാക്കുകയാണ് വേണ്ടതെന്നും സുപ്രീം കോടതി. ഭരണഘടനാനുസൃത ഫെഡറൽ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന വിധിയെന്ന് പൊതുവിലയിരുത്തൽ. സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ കേരള സർക്കാരിന്റെ നിയമ പോരാട്ടങ്ങൾക്ക് കരുത്തുപകരും. പ്രതിപക്ഷം ഭരിക്കുന്ന സർക്കാരുകളുടെ സ്വതന്ത്ര പ്രവർത്തനങ്ങൾക്ക് തടയിടുകയും ഗവർണർമാർക്ക് അമിത അധികാരം നൽകി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഒതുക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് സുപ്രീം കോടതിയുടെ വിധി പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവച്ച തമിഴ്നാട് ഗവർണറുടെ പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗവർണർ സർക്കാരിന്റെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കണമെന്ന താക്കീതും പരമോന്നത നീതിപീഠം നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ ചരിത്രവിധിയാണെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ചൂണ്ടിക്കാണിച്ചത്. ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ ചിറകരിയാനുള്ള കേന്ദ്ര ഭരണകൂട നീക്കങ്ങൾക്കേറ്റ കനത്ത ആഘാതമാണിതെന്നാണ് നിയമമന്ത്രി പി രാജീവിന്റെ പ്രതികരണം. കേന്ദ്ര സർക്കാരിന്റെ കരണത്തേറ്റ അടിയാണിതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ പോലെയുള്ള മുതിർന്ന നേതാക്കളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന അസാധാരണ പോരാട്ടത്തിന്റെ അടിസ്ഥാന കാരണം തന്നെ ബില്ലുകൾ തടഞ്ഞുവച്ചിരുന്ന ഗവർണറുടെ നടപടികൾ തന്നെയായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള ആയുധമെന്ന നിലയിലാണ് കേന്ദ്ര സർക്കാരിനു വേണ്ടി ഗവർണർ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന പരാതിയാണ് അപ്പോഴെല്ലാം സംസ്ഥാന സർക്കാർ ഉയർത്തിയിരുന്നത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾ നൽകുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാനുള്ള ഭരണഘടനാനുസൃതമായ അധികാരമാണ് ഗവർണർമാർക്കുള്ളത്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നല്ലാതെ അനന്തമായി അത് തടഞ്ഞുവെക്കാൻ ഗവർണർമാർക്ക് അധികാരമില്ലെന്നും ഭരണഘടന ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാന സർക്കാരുകളുടെ ഫെഡറൽ സംവിധാന പ്രകാരമുള്ള അവകാശങ്ങൾ കൂടിയാണിത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് ഇതെല്ലാം പരസ്യമായി ലംഘിക്കപ്പെടുകയായിരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇടയായതും ഈ സാഹചര്യത്തിലാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെക്കുകയായിരുന്നു അന്ന് ഗവർണർ arifmuhammedkhan ചെയ്തത്. 2 വർഷം കഴിഞ്ഞിട്ടും തീരുമാനം കൈക്കൊള്ളാതെ വന്നപ്പോഴാണ് സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അപ്പോൾ 7 ബില്ലുകൾ ഒറ്റയടിക്ക് രാഷ്ട്രപതിക്ക് അയച്ചുകൊണ്ട് പോർമുഖം ശക്തമാക്കുകയാണ് arifmuhammedkhan ചെയ്തത്. ആ ബില്ലുകളിൽ ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകിയെങ്കിലും മറ്റെല്ലാം തിരിച്ചയക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്കെതിരെയും സുപ്രീം കോടതിയിൽ പരാതി നൽകിയത്.
തമിഴ്നാട് സർക്കാർ നടത്തിയതുപോലെ കേരള സർക്കാരും നടത്തുന്ന നിയമ പോരാട്ടത്തിന് വലിയ പിന്തുണയേകുന്ന വിധത്തിലുള്ള വിധി പ്രഖ്യാപനമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം അനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിനനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്നും ഗവർണർക്ക് പ്രത്യേക വിവേചനാധികാരം ഇല്ലെന്നും സുപ്രീം കോടതി അസന്നിഗ്ധമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിധി പ്രഖ്യാപനം ഭാരതത്തിന്റെ നീതിന്യായ ചരിത്രത്തിലെ അതിപ്രധാനമായ ഒരു ഏടായി മാറിക്കഴിഞ്ഞിരിക്കുകയുമാണ്. ബില്ലുകൾ അനിശ്ചിതകാലത്തേക്ക് തടഞ്ഞു വെക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഗവർണർക്ക് വീറ്റോ അധികാരം ഭരണഘടന നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതി വിധി പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. അതിൽ തടയിടുകയല്ല ഗവർണറുടെ ചുമതലയെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഗവർണർക്ക് തിരിച്ചടി നൽകുന്ന വിധത്തിലാണ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും ഫലത്തിലത് കേരള സർക്കാരിന്റെ പോരാട്ടങ്ങൾക്കും കരുത്തായി മാറിയിരിക്കുകയാണ്. മുൻ ഗവർണർ arifmuhammedkhan അനിശ്ചിതമായി പിടിച്ചുവെച്ച ബില്ലുകൾ പാസാക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് കേരള സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അടുത്ത മാസം മെയ് 13-ന് അതിൽ വാദം കേൾക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന സവിശേഷ വിധി പ്രഖ്യാപനം കേരളത്തിനും അനുകൂലമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് കേരള സർക്കാർ ഉള്ളത്. ഗവർണർമാർക്ക് അമിത അധികാരം നൽകി രാഷ്ട്രീയ താൽപര്യത്തോടെ സംസ്ഥാന സർക്കാരുകൾക്ക് കൂച്ചുവിലങ്ങിടാനുള്ള കേന്ദ്ര ഭരണാധികാരികളുടെ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഈ സവിശേഷ വിധി പ്രഖ്യാപനമെന്നും പറയാതെ വയ്യ.